യോഗത്തിന് സ്വാഗതം ആശംസിക്കാൻ ശ്രീമതി സീതമ്മാൾ അവരെ ക്ഷണിക്കുന്നു.
ആദരണീയ അധ്യക്ഷൻ, പുസ്തകം പ്രകാശിപ്പിക്കുന്ന പ്രസിദ്ധ സാഹിത്യകാരൻ കെ വി മോഹൻകുമാർ സാർ, പുസ്തകത്തിൻ്റെ കർത്താവ്, സ്നേഹരാഗങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ശ്രീ രവി മേനോൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഏതാണ്ട് ഏഴ് ദിവസമായി ഇവിടെ ഒരു മഹോത്സവം തന്നെ നടക്കുകയാണ്. ഏറെയേറെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരെല്ലാം ഒത്തൊരുമിക്കുന്ന വളരെ ഗംഭീരമായ ഒരു മഹോത്സവം അതിൻ്റെ അവസാന ദിവസമാണെന്ന് ഇന്ന് ഇവിടെ ഇപ്പോൾ പ്രകാശിപ്പിക്കുന്നത് ശ്രീ രവി മേനോൻ രചിച്ച സ്നേഹരാഗങ്ങൾ എന്ന കൃതിയാണ്. ഈ കൃതി പ്രകാശിപ്പിക്കുന്നത് ശ്രീ കെ വി മോഹൻകുമാറാണ്. പ്രസിദ്ധ സാഹിത്യകാരനായ കെ വി മോഹ മോഹൻകുമാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മോഹൻകുമാറിന് വളരെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷൻ എസ് പി സി എസിൻ്റെ ഗവേണിംഗ് ബോഡി അംഗം കൂടിയായ എഴുത്തുകാരനും ആയ ശ്രീ പി സോമനാണ്. സോമൻ സാറിനെ വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ശ്രീമതി അഞ്ജലി രാജൻ ദിലീപാണ്. അഞ്ജലിയെ ഈ വേദിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇതിന് നന്ദി പറയുന്നത് രശ്മി ആണ്. രശ്മി പ്രദീപിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സദസ്സിലുള്ള എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ തന്നു. നന്ദി.
അധ്യക്ഷ പ്രസംഗം ഒഴിവാക്കുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ കെ വി മോഹൻകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, എസ് പി സി എസിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗവും എഴുത്തുകാരനുമായ ഡോക്ടർ പി സോമൻ, ഇന്നത്തെ കഥാപുരുഷൻ എൻ്റെ പ്രിയ സുഹൃത്ത് രവി മേനോൻ, സ്വാഗതം ആശംസിച്ച സീതമ്മാൾ ടീച്ചർ, പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീമതി അഞ്ജലി രാജൻ ദിലീപ്, നന്ദി പറയുന്ന ശ്രീമതി രശ്മി, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, രവിമേനോൻ്റെ ഏറ്റവും പുതിയ പുസ്തകമായ സ്നേഹരാഗങ്ങളുടെ പ്രകാശനമാണ് ഈ വേദിയിൽ നടന്നത്. N B S S P C S വളരെ മനോഹരമായ ചട്ടക്കൂട്ടിൽ വളരെ ഭംഗിയായ പ്രൊഡക്ഷൻ നിർവഹിച്ച് വിപണിയിലെത്തിച്ചിരിക്കുന്ന പുസ്തകമാണിത്.
ഇതൊരു രവിമേനോൻ്റെ മുപ്പത്തി മൂന്ന് അനുഭവക്കുറിപ്പുകളടങ്ങുന്ന ഒരു രചനയാണ്. ഈ അനുഭവക്കുറിപ്പുകൾ അല്ലെങ്കിൽ ഓർമ്മക്കുറിപ്പുകൾ എഴുതുമ്പോൾ ജീവിതത്തെ രണ്ട് വട്ടം ആസ്വദിക്കാനാവുമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. We write to taste life twice in the moment and in the retrospect എന്നാണ് പറയുന്നത്. എഴുതുന്ന വർത്തമാനകാലത്തിലും അതുപോലെ തന്നെ എഴുത എഴുതാനിടയായ അനുഭവത്തിൻ്റെ ഭൂതകാലത്തിലും നമുക്ക് എഴുതുന്നയാൾക്ക് ജീവിതത്തെ ആസ്വദിക്കാനുള്ളൊരവസരം ഈ അനുഭവക്കുറിപ്പുകൾ എഴുതുമ്പോൾ കിട്ടും. മറ്റ് രചനകൾക്കത് കിട്ടാറില്ല. മറ്റ് രചനകളൊക്കെ തന്നെ നമ്മൾ വർത്തമാനത്തിലാണ് അനുഭവിക്കുക, ആസ്വദിക്കുക. പക്ഷെ ഇവിടെ രവിമേനോൻ്റെ എഴുത്തിന് അതിനേക്കാൾ പുറമേ ഒരു വലിയൊരു സവിശേഷത എനിക്ക് കാണാൻ തോന്നാറുണ്ട്. രവിമേനോൻ്റെ മിക്കവാറും എല്ലാ പുസ്തകങ്ങളും, അദ്ദേഹത്തിൻ്റെ പാട്ടെഴുത്തായാലും കളിയെഴുത്തായാലും എല്ലാം തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, എഴുത്തുകാരനൊപ്പം തന്നെ ആ കാലത്തെ ആസ്വദിക്കാനായിട്ട് വായനക്കാരനും കഴിയും എന്നുള്ളതാണ്. നമ്മളെ വളരെ രസകരമായി നമ്മളെ ഇങ്ങനെ ഒപ്പം ചേർത്ത് നിർത്തി രവിമേനോൻ എന്ന എഴുത്തുകാരൻ കൂട്ടിക്കൊണ്ടു പോകും. അതാണ് രവിമേനോൻ്റെ എഴുത്തിൻ്റെയൊക്കെ ഒരു വലിയ പ്രത്യേകത. അതാണ്. എനിക്ക് പിന്നെ അതിനേക്കാൾ കുറച്ചുകൂടി എളുപ്പമാണ് രവിമേനോൻ്റെ കൃതികൾ ആസ്വദിക്കാൻ കാര്യം, അല്ലെങ്കിൽ രവിമേനോൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ കാര്യം. ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നു. ഞാൻ കേരളകൗമുദിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ രവിമേനോൻ അവിടുത്തെ സ്പോർട്സിൻ്റെ ലേഖകനും സബ് എഡിറ്ററുമായിരുന്നു. പിൽക്കാലത്ത് ഞങ്ങൾ വലിയ അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് ആ ഒരു സൗഹൃദത്തിൻ്റെ വേവ് ലെങ്ത് കൂടെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് രവി എഴുതുന്ന ഓരോ എഴുത്തും വളരെ ആസ്വാദ്യകരമായിട്ട് രവിയുടെ ഒപ്പം സഞ്ചരിച്ച് ആസ്വദിക്കാനായിട്ട് കഴിയും. ഇതിലെ ഓരോ കുറിപ്പും വായിക്കുമ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞാൽ എഴുത്തുകാരൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഇതിൽ വളരെ രസകരമായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇതിനകത്ത് രവി പങ്കുവയ്ക്കുന്നുണ്ട്. അതിലൊരു വളരെ രസകരമായ ഒരു അനു ഒരു അനുഭവമാണ് ഒരു റേഡിയോ സ്റ്റേഷൻ റോഡിലൂടെ നടന്നുപോയത്. വയനാട്ടിലെ വഴികളിലൂടെ, വയനാട്ടിലെ റോഡിലൂടെ, എസ്റ്റേറ്റ് വഴികളിലൂടെ ഒരു റേഡിയോ സ്റ്റേഷൻ എന്നും വൈകുന്നേരം ഒന്നര മണിക്കൂർ മൂന്ന് നാല് മണി മുതൽ ഏതാണ്ട് അഞ്ചര മണി വരെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു കാഴ്ച ഈ പുസ്തകത്തിൽ രവി വിവരിക്കുന്നുണ്ട്. അത് രവി എട്ടാം കാല എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. ഒരു ദിവസം രവിയുടെ വീടിനടുത്തുള്ളൊരു സ്ത്രീ, ഒരു സൈനുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ രവിയുടെ അമ്മയോട് പറയുകയാണ്, ഇവിടുത്തെ കുട്ടിക്ക് എന്തോ ഒരു ചെറിയ പെസ പെസകുണ്ട്, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുട്ടി പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന റോഡിൽ കൂടെ നടന്നു വരുന്നത് കാണാം എന്ന് പറയുന്നു. ഇത് പറഞ്ഞത് ആരാണെന്ന് വെച്ചാൽ സൈനുമ്മയുടെ വളരെ സുന്ദരിയായ മകൾ സക്കീനയാണ്. സക്കീനയാണ് ഈ പിച്ചും പേയും പറയുന്ന രവിയെ കാണുന്നത്. അപ്പോൾ രവി ആരോടൊക്കെയോ രഹസ്യത്തിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു, സ്വയം സ്വപ്നലോകത്തെന്നോട് ഇങ്ങനെ സംസാരിച്ചു പോകുന്നത് സക്കീന പലവട്ടം കാണുകയും കേൾക്കുകയും ചെയ്തു.
അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഏതാണ്ട് രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരെയാണ് വീട്ടിൽ നിന്നും ദൂരെയാണ് രവി പഠിച്ചിരുന്ന സ്കൂള്. ഒരു ഒന്നര മണിക്കൂറോളം എടുത്താണ് രവി വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുന്നത്. രവിയുടെ ഒരു നടത്തത്തിൻ്റെ ശീലം നമുക്കറിയാമല്ലോ. രവി വളരെ പൊതുവെ വളരെ സാവകാശമാണ്, എഴുത്തൊഴികെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വളരെ സാവകാശമാണ്. അപ്പം അതിലെ ആദ്യത്തെ ഒരു അരമണിക്കൂർ ലോക വാർത്താ ബുള്ളറ്റിൻ അവതരിപ്പിക്കുന്ന സമയമാണ്. രവി തന്നെ ഇങ്ങനെ നടന്ന് അവിടുത്തെ റാട്ട എന്ന് പറയും, സ്കൂൾ മുതൽ റാട്ട വരെ, ചായ ഫാക്ടറി വരെയുള്ള വയനാട്ടിൻ്റെ, എനിക്ക് ആ ഇടങ്ങളൊക്കെ എനിക്ക് ഒരുപാട് പരിചയമുണ്ട്. ഞാനവിടെ ഒരു ഒന്നര വർഷം മനോരമയുടെ ജില്ലാ ലേഖകനായിരുന്നതുകൊണ്ട് എനിക്ക് ആ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമാണ്. ചൂണ്ടയിൽ പോലുള്ള സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമാണ്. അവിടുത്തെ ഈ സ്കൂൾ തുടങ്ങി റാട്ട വരെയുള്ള സ്ഥലത്ത് വഴിയിലൂടെയാണ് ഒന്ന് ഒരു അരമണിക്കൂർ, ആദ്യത്തെ അരമണിക്കൂർ ലോക വാർത്താ ബുള്ളറ്റിൻ അവതരിപ്പിക്കുന്നത്. ഒറ്റയ്ക്കാണ്, തനിയെ ഇങ്ങനെ പറയുകയാണ്, വാർത്താ ബുള്ളറ്റിൻ തനിയെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് എസ്റ്റേറ്റ് ഓഫീസ് തുടങ്ങി അവിടെ ഒരു നായരുടെ ചായക്കടയുണ്ട്. ചായക്കട വരെയുള്ള സ്ഥലത്താണ് രഞ്ജിനി നിങ്ങളാവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ. ഇപ്പം എൻ്റെ തലമുറയിൽപ്പെട്ടവർക്കൊക്കെ അറിയാം, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ഏറ്റവും ആവേശത്തോടെ കേട്ടിരുന്ന ഒരു സംഗീത ഒരു ചലച്ചിത്ര ഗാന പരിപാടിയായിരുന്നു രഞ്ജിനി. കാര്യം അന്ന് വേറെ cinema പാട്ട് കേൾക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ഈ കാസറ്റുകൾ പോലും ഇറങ്ങുന്നതിനൊക്കെ മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ രഞ്ജിനിയായിരുന്നു നമുക്ക് cinema പാട്ടുകൾ ആവർത്തിച്ച് കേൾക്കാൻ കിട്ടുന്നൊരു വലിയ ഒരു അവസരം. രവിയുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ രഞ്ജിനിയാണ്, നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ. രവി നന്നായിട്ട് പാടും, അറിയാലോ. രവി പാട്ടെഴുത്ത് പോലെ തന്നെ നന്നായിട്ട് പാടും. പക്ഷേ കളിയെഴുത്ത് പോലെ ഫുട്ബോൾ കളിക്കാറില്ല എന്നേ ഉള്ളൂ. ഫുട്ബോൾ കളി കാണുകയുള്ളൂ. അമ്മ പറയാറുണ്ടല്ലോ, രവിക്ക് ആ വിയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് രവി കളിക്കളത്തിൽ ഇറങ്ങത്തില്ല, മടിയനാണ്. പക്ഷേ പാട്ടിലതല്ല, രവി നന്നായി വളരെ ശ്രുതിമധുരമായിട്ട് പാടും. അപ്പം രവി രവി തന്നെയാണ് ഈ പാട്ടുകളൊക്കെ പാടുന്നത്. പക്ഷെ ആവശ്യപ്പെടുന്നത് എടരിക്കോട് നിന്ന് അപ്പുണ്ണി നായർ, ബാലൻ മേനോൻ, മീന, അങ്ങനെ പല പേര് ആൾക്കാരുടെ പേര് പറയും. ഇവരൊക്കെ ആവശ്യപ്പെട്ട ഓരോ പാട്ടുകളാണ് ഓരോ തവണയും ഇങ്ങനെ രവി പാടി അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലേക്കുള്ള ഒരു അര അടുത്ത അരമണിക്കൂറാണ് ഏറ്റവും നിർണായകമായ സമയം. അപ്പോഴത്തേക്കും രഞ്ജിനി കഴിയും, അടുത്ത റേഡിയോ നാടകം ആരംഭിക്കുകയാണ്. ഈ നാടകത്തിലാണ് രവി പല കഥാപാത്രങ്ങളായിട്ട് പകർന്നാടി പല ശബ്ദത്തിൽ സംസാരിക്കുന്നത്. അങ്ങനെ സുലേഖ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തോട് സംസാരിക്കുന്നതാണ് ഈ സക്കീന കേട്ടത്. സക്കീന ധരിച്ചു ഈ സുലേഖയോട് രവിക്ക് പ്രണയമാണ്. അപ്പോൾ സക്കീന രഹസ്യമായിട്ട് പറഞ്ഞു, ഞാൻ മാത്രമേ കേട്ടുള്ളൂ, ഞാൻ ആരോടും പറയത്തില്ല, സാരമില്ല കേട്ടോ എന്ന് പറഞ്ഞ് രവിയെ ആശ്വസിപ്പിച്ചു എന്ന് പറയുന്നു. ഇങ്ങനെ വളരെ രസകരമായ ഒരുപാട് ഒരുപാട് ആഖ്യാനങ്ങൾ, ഒരുപാട് ഒരുപാട് ഓർമ്മകൾ രവി ഇതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ സമയമെടുക്കുന്ന അധ്യക്ഷൻ്റെ സമയം കൂടി എടുത്ത് സംസാരിക്കുകയാണ്.
എനിക്ക് പലപ്പോഴും രവിയുടെ പാട്ടെഴുത്താണെങ്കിലും കളിയെഴുത്താണെങ്കിലും എനിക്കത് കൂടുതൽ ആസ്വാദ്യകരമായിട്ട് തോന്നുന്നത് നമ്മളൊരു എഴുത്തിൽ എഴുത്തുകാരൻ്റെ നിരീക്ഷണങ്ങൾ, എഴുത്തുകാരൻ്റെ ഉൾക്കാഴ്ചകൾ, അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ നിലപാടുകൾ, ഇതൊക്കെ നമുക്ക് എഴുത്തിലൂടെ അറിയാൻ കഴിയുമ്പോഴാണ് ശരിക്കും എഴുത്ത് കൂടുതൽ ഈടുറ്റ ഒരു ഒരു അനുഭവമായിട്ട് മാറുന്നത്. രവിയുടെ എല്ലാ എഴുത്തിലും, പാട്ടെഴുത്താണെങ്കിലും രവിയുടെ കളിയെഴുത്താണെങ്കിലും ഓർമ്മക്കുറിപ്പുകളാണെങ്കിലും എല്ലാത്തിലും രവിയുടെ നിരീക്ഷണങ്ങൾ, രവിയുടേതായിട്ടുള്ള ഉൾക്കാഴ്ചകൾ, ഇതൊക്കെ നമുക്ക് രവി ഷെയർ ചെയ്യാറുണ്ട്. ഇവിടെ പാമനനാം ആട്ടിടയ പാതകാട്ട് നാഥ എന്ന അന്വേഷിച്ച് കണ്ടെത്തിയിലെ കണ്ടെത്തിയില്ല എന്ന സിനിമയിലെ വളരെ പ്രസിദ്ധമായ വളരെ ശ്രുതിമധുരമായ ക്രൈസ്തവ ഭക്തി ഗാനത്തെക്കുറിച്ച് രവി ഒരു ഒരു ലേഖനം, ഒരു ഓർമ്മക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം, അതൊരു ക്രിസ്തീയ ഭക്തിഗാനമാണ്. അതിന് ഈണം പകർന്നിരിക്കുന്നത് ബാബുക്കയാണ്. ബാബുരാജ് എന്ന മുസൽമാനായ മുസൽമാനെന്ന് നമുക്കിപ്പോൾ വിശേഷിപ്പിക്കേണ്ടി വരുന്നു. അദ്ദേഹം നമുക്കാർക്കും മുസൽമാനല്ല, ബാബുക്കയാണ്. ആ പാട്ട് എഴുതിയിരിക്കുന്നത് പി ഭാസ്കരൻ ഭാഷാണ്. അദ്ദേഹത്തെ വർഗീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഹിന്ദുവാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് പാടിയിരിക്കുന്നത് പി ജാനകിയും അല്ല എസ് ജാനകിയും വസന്തിയുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന് പാടിയിരിക്കുന്നു. പക്ഷേ ഈ പാട്ട് വളരെ ശ്രുതിമധുരമായ അക്കാലത്തെ ക്രൈസ്തവ ഭക്തിഗാനമാണ്. അപ്പോൾ ഒരു ദിവസം രവി അവിടുത്തെ സെയിൻറ്റ് ജൂഡ് ദേവാലയത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ രവിയുടെ ഒരു സുഹൃത്തുമൊത്ത് അവിടെ ചെല്ലുമ്പം അവിടെ കന്യാസ്ത്രീകളും അവിടുത്തെ അധ്യാപികമാരും അവിടുത്തെ അൽമായരും കുട്ടികളുമൊക്കെ ചേർന്ന് ഗായക സംഘം ചേർന്ന് നിന്ന് ഈ പാട്ട്, ബാബുക്ക ഈണം പകർന്ന ഈ പാട്ട് വളരെ മനോഹരമായി പാടുകയാണ്. ആ കൂട്ടത്തിൽ രവിയും ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് ആ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ രവി ഇതിനെക്കുറിച്ച് നടത്തുന്ന ഒരു നിരീക്ഷണം ഇതാണ്. രവി പറയുന്നത് cinema പാട്ടിലാണ് ഏറ്റവും മതേതരതയുള്ളത്. ശരിയാണ്, നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണ്. ഏറ്റവും അധികം മതേതരത മതേതരത്വം നമുക്ക് കാണാൻ കഴിയുന്നത് cinema പാട്ടുകളിലാണ്. ചലച്ചിത്ര ഗാനങ്ങളിലുള്ളതിന് ഉള്ളതോളം മതേതരത്വം നമ്മുടെ സമൂഹത്തിലെ മറ്റൊരു സാംസ്കാരിക രൂപത്തിലുമില്ല, ഒരു കലാരൂപത്തിലുമില്ല എന്ന് കാണാൻ കഴിയും. നമുക്കറിയാം, ഏറ്റവും നല്ല കൃഷ്ണഭക്തി ഗാനങ്ങൾ എഴുതിയിരിക്കുന്ന ആരാണ്? യൂസഫ് അലി കേച്ചേരിയാണ്. സർഗത്തിലെ കൃഷ്ണകൃപാസാഗരം എന്ന പാട്ട് നമുക്ക് എത്ര കേട്ടാലും മതിവരാത്ത, കൃഷ്ണ ഭക്തിയുള്ളവർക്കൊക്കെ അത് വല്ലാ ആഴത്തിൽ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു അനുഭവമാണ് കൃഷ്ണകൃപാസാഗരം എന്ന് പറയുന്ന ആ ഒരു സംസ്കൃതത്തിൽ സംസ്കൃത പദങ്ങൾ കോർത്തിണക്കി യൂസഫ് അലി കേച്ചേരി എന്ന മുസൽമാൻ എഴുതിയ പാട്ട്. അവിടെ നമ്മളിപ്പോൾ ഈ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കൊണ്ട് നമുക്കവിടെ മുസൽമാനെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടി വരുന്നു. ഒരിക്കലും നമുക്ക് യൂസഫ് അലി കേച്ചേരി ഒരു മുസൽമാനാണ് എന്ന് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ നമ്മളൊരു കലാകാരനായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുപോലെ ധ്വനിയിലെ ജാനകി രാമ എന്ന പാട്ട് യൂസഫ് അലി കേച്ചേരിയുടെയാണ്. ഇതെല്ലാം കൃഷ്ണഭക്തി നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങളാണ്. അതുപോലെ തന്നെ ബാബുക്ക ഈണം പാർന്നാണ് പഴയ കാലത്തെ മിക്കവാറും നല്ല ക്രൈസ്തവ ഗാനങ്ങളെല്ലാം തന്നെ. കന്യാതനയനാം കരുണാനിലയ എന്ന നിണമണിഞ്ഞ കാൽപ്പാടുകൾ പി ലീല പാടുന്ന മനോഹരമായ ഗാനം, അതിന് ഈണം പകർന്നിരിക്കുന്നത് ബാബുക്കയാണ്. അപ്പോൾ ഒരു പാട്ടിന് ഈണം പകരുമ്പോൾ ആ സംഗീതത്തിന്റെ ഉള്ളിലൂടെ ആ പാട്ടിൻ്റെ വരികളും ആ പാട്ടിൻ്റെ ഫീലും കടന്നു പോകാതൊരിക്കലും ആ പാട്ടിനൊരു ഈണം പകരാൻ കഴിയില്ല. അപ്പം ബാബുക്കയുടെ ഉള്ളിലൂടെ ആ പാട്ടിൻ്റെ വരികൾക്ക് എത്രത്തോളം ഒരു അനുഭവം അല്ലെങ്കിൽ അനു അനുഭൂതി ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് തീർച്ചയായിട്ടും ഈ പാട്ട് നമുക്ക് കേൾക്കുമ്പോൾ അറിയാൻ കഴിയും. അതുപോലെ തന്നെയാണ് യേശുനായക ദേവ, ബാബുക്ക ഈണം പകർന്ന പാട്ടാണ്. ഇന്നാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. തങ്കക്കുടം എന്ന ചിത്രത്തിന് വേണ്ടി കമുകറ പുരുഷോത്തമനും ശാന്താ പി നായരും ചേർന്ന് പാടിയ പാട്ടാണ്. അതിനൊക്കെ ബാബുക്കയുടെ പാട്ടുകൾക്കെല്ലാം തന്നെ ഒരു മെലഡിയുടെ ഒരു മധുരമുണ്ട്. അത് ക്രൈസ്തവ ഭക്തിഗാനമാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ ഒരു മെലഡിയുടെ മധുരമുണ്ട്. അതുപോലെ ഒരുപാട് മുസ്ലിം ഭക്തിഗാനങ്ങൾ എഴുതിയിരിക്കുന്ന വയലാർ രാമവർമ്മയാണ്. അവിടെയൊന്നും യാതൊരു മതചിന്തയുമില്ല, അവിടെ യാതൊരു വർഗഭേദവുമില്ല. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു സംസ്കാരം നമുക്ക് ഏറ്റവും അധികം കാണാൻ കഴിയുന്നത് ചലച്ചിത്ര ഗാനങ്ങളിലാണ് എന്ന് രവി ഇവിടെ പറയുന്നുണ്ട്. ഞാനെൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല, ഇനി രണ്ടുപേർ കൂടി സംസാരിക്കാനുണ്ട്. അപ്പം അതേക്കുറിച്ച് രവിയുടെ ഒരു ഇൻസൈറ്റ് രവി ആ ലേഖനത്തിൻ്റെ ആ ഓർമ്മക്കുറിപ്പിൻ്റെ അവസാനം ഷെയർ ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇസ്ലാം മതവിശ്വാസി കൃഷ്ണഭക്തി ഗാനങ്ങൾ എഴുതുന്നു. ഹിന്ദു കവി മനോഹരമായ മാപ്പിളപ്പാട്ടുകളും ക്രിസ്തീയ പ്രാർത്ഥനാഗീതങ്ങളും സൃഷ്ടിക്കുന്നു. ക്രിസ്ത്യാനിയും മുസൽമാനുമെല്ലാം ശബരിമല അയ്യപ്പനെക്കുറിച്ച് മനമുരുകി പാടുന്നു. ആ പാട്ടുകളെല്ലാം ജാതിമത ജാതിമത ഭേദമന്യേ ജനം പാടുന്നു, ഏറ്റുപാടുന്നു. വിശ്വാസത്തിൻ്റെ വേലിക്കെട്ടുകൾക്ക് ഇവിടെ എന്തു പ്രസക്തി എന്ന് രവി അവിടെ ചോദിക്കുന്നു. വളരെ ശരിയാണ്. വിശ്വാസത്തിൻ്റെ വേലിക്കെട്ടുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ലാത്ത ഒരിടമാണ് മലയാളത്തിലെ ചലച്ചിത്ര ഗാനങ്ങൾ. അതുപോലെ ഇതുപോലെ നമുക്കിതിനകത്ത് ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു ഒരു ഒരു സാമ്യക്കായ ഒരു ചിത്രമാണ് ഒരു അമ്മയും മകനും തമ്മിലുള്ളൊരു ബന്ധം. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ രവിയും രവിയുടെ അമ്മയുമായിട്ടുള്ളൊരു സാഹിത്യ ബന്ധം ഇതിൽ പറയുന്നുണ്ട്. രവി അക്കാലത്ത് സ്പോർട്സിൽ എഴുതുന്ന ലേഖനങ്ങൾ, ഇപ്പോൾ രവി എഴുതുന്ന പല സ്പോർട്സ് ലേഖനങ്ങളും എനിക്കതിൻ്റെ സാങ്കേതികതയൊന്നും അറിയാത്തതുകൊണ്ട് എനിക്ക് മുഴുവൻ മനസ്സിലാകാറില്ല. കാരണം എനിക്ക് ഫുട്ബോളിൻ്റെ സാങ്കേതികതയും അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ സാങ്കേതികതയൊന്നും വലിയ പിടിയില്ല. പക്ഷേ രവിയുടെ അമ്മ ഈ ലേഖനങ്ങളെല്ലാം വായിച്ചിട്ട് രവി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേ പറയും, നിൻ്റെ ലേഖനം വന്നിട്ടോ ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ലേഖനത്തെക്കുറിച്ച് പറയും. അപ്പം രവി സംശ തമാശയോട് ചോദിക്കും, ഏത് ലേഖനത്തെക്കുറിച്ചാണ് അമ്മ പറഞ്ഞത്, ആരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്, നീ അതൊരു അലിയെക്കുറിച്ചോ ആരെക്കുറിച്ച് എഴുതിയിട്ടില്ലേ എന്ന് പറയും. അപ്പം ആ കായിക താര കായിക താരത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് മനസ്സിലാക്കി ആ ലേഖനത്തിലൂടെ അതിൻ്റെ സാങ്കേതിക പദങ്ങൾ അറിയില്ലെങ്കിൽ പോലും അത് വായിച്ചെടുക്കാൻ ശ്രമിച്ച് അങ്ങനെ ആ രവിയുടെ എഴുത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരമ്മ രവിയുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് നമുക്ക് വല്ലാത്തൊരു ഗൃഹാതുരത്വം ഉണ്ടാക്കുകയാണ്, സൃഷ്ടിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നീട് പാട്ടെഴുത്തിലേക്ക് രവി മാറിയപ്പോൾ രവിയുടെ പാട്ടെഴുത്തുകൾ ആസ്വദിക്കാൻ അമ്മയ്ക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. കാര്യം പാട്ടാണ്, പാട്ടിൽ വലിയ സാങ്കേതികത്വമൊന്നുമില്ല, അമ്മയും കേൾക്കുന്നതാണ്. അങ്ങനെ രണ്ട്, അമ്മയുടെ ഒരു മോഹം മാത്രം രവിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല, അത് യേശുദാസിനെയും ജയേന്ദ്രനെയും പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ്. ബാക്കി പലരെയും പല പാട്ടുകാരെയും അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് രവിക്ക് കഴിഞ്ഞു. അങ്ങനെ ഒരു അമ്മയുടെ ഒരു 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 പാട്രണേജ് ശരിക്കും രവി രവിയുടെ എഴുത്തിലുണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആ ഒരു മാതൃത്വത്തിൻ്റെ ഒരു സംരക്ഷണം രവിക്ക്, അമ്മയുടെ സംരക്ഷണം രവിക്ക് എക്കാലവും രവിയുടെ എഴുത്തിലുണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇനിയും ഇനിയും രവിയുടെ എഴുത്ത് കൂടുതൽ പ്രോജ്വലമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം ഇത്ര മനോഹരമായി സജ്ജീകരിച്ച് അവതരിപ്പിച്ച എൻ ബി എസിനോടും എസ് പി സി എസിനോടും എൻ്റെ അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട് എനിക്കിത്രയും സംസാരിക്കാൻ അവസരം തന്ന അധ്യക്ഷൻ ഡോക്ടർ പി സോമൻ സാറിനോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. എല്ലാവിധ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി രവിക്ക്.
പുസ്തകം ഏറ്റുവാങ്ങിയ അഞ്ജലി രാജൻ ദിലീപിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട Ravi Menon sir, K V Mohankumar sir, doctor P P Soman, S P C എസിൻ്റെ മറ്റ് പ്രവർത്തകർ, സീതമ്മാൾ മാഡം, സദസ്സിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. രവി മേനോൻ സാറിൻ്റെ സ്നേഹരാഗങ്ങൾ എന്ന ഈ പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന വാചകം ഒന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചില കാഴ്ചകൾ ഓർമ്മയിൽ മായാതെ നിൽക്കും, കാലമേറെ കഴിഞ്ഞാലും മനസ്സിൻ്റെ തിരശീലയിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞുവരും അവ. ജീവിതം ജീവിക്കാൻ കൊള്ളാവുന്നതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കാൻ എന്നോണം. അതാണ് സത്യം. പലപ്പോഴും നമ്മൾ അനാവശ്യമായ ചിന്തകൾ കൊണ്ട് നമ്മുടെ ജീവിതം കുറേയൊക്കെ കോംപ്ലക്സ് ആക്കാറുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ എനിക്ക് രവിമേനോൻ സാറിനെ അറിയാം. ഞാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകയാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാവും. എഴുതാതെ ഇരിക്കുന്ന അപൂർവം ചില സന്ദർഭങ്ങൾ മാത്രമേ ഞാൻ സാറിനെ കണ്ടിട്ടുള്ളൂ. എഴുത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഈ പുസ്തകങ്ങളായി മാറുന്ന എഴുത്തുകളും ഫേസ്ബുക്കിൽ ഹൃദയം തൊടുന്ന അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും അതോടൊപ്പം തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട ഒരുപാട് എഴുത്തുകളും അദ്ദേഹം ചെയ്യാറുണ്ട്. പക്ഷേ ഈ എഴുതുന്ന സമയങ്ങളിലെല്ലാം, അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ കാണുന്ന സമയങ്ങളിലെല്ലാം ഈ പുറംചട്ടയിൽ കാണുന്ന പോലെ പുഞ്ചിരി തൂകുന്ന രവിമേനോൻ സാറിനെയാണ് എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിലൂടെ കടന്നു പോകുന്ന പോലെയുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി എനിക്ക് പരിചയമുള്ള രവിമേനോൻ സർ വളരെ വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഓവറായിട്ടുള്ള എക്സ്പ്രഷൻസ് ഇല്ല. എപ്പോഴും ഈ പുഞ്ചിരിയോട് കൂടി തന്നെയാണ്, എപ്പോഴും ഈ വെൽ ബാലൻസ്ഡ് ആയിട്ടാണ് അദ്ദേഹം ജീവിതത്തെ കാണുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് ഒരു പക്ഷേ ഈ ഒരു വാചകം ജീവിതം ജീവിക്കാൻ കൊള്ളാവുന്ന ഒന്നാണെന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ എഴുത്തിനെയും വെറും രണ്ട് വാക്കിൽ വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്: ലളിതം, സുന്ദരം. മോഹൻകുമാർ സാർ നേരത്തെ പറഞ്ഞ പോലെ കളിയെഴുത്തിൽ നിന്ന് പാട്ടെഴുത്തിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് അത് പെട്ടെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും പരിചിതമായ ഒന്നാണ് cinema ഗാനങ്ങൾ. നമുക്ക് ശാസ്ത്രീയമായി സംഗീതത്തെക്കുറിച്ച് അറിയില്ലെങ്കിലും വരിയിലൂടെയും ട്യൂണിലൂടെയും ഒക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ആസ്വദിക്കുന്നതാണ് നമ്മുടെ ഈ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുന്നത്. ഒരു സ്ക്രീനിൽ കഥാപാത്രങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച ചില ഗാനങ്ങൾ, ആ കഥാപാത്രങ്ങൾ യഥാർത്ഥത്തിലുള്ളവരല്ല, എന്നാൽ നമ്മുടെ ജീവിതത്തിലെ കഥാപാത്രങ്ങളുമായി നമുക്കതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നു. ആർക്കോ വേണ്ടി, ഏതോ ഒരുപക്ഷെ ഒരിക്കലും എക്സിസ്റ്റ് ചെയ്തിട്ടില്ലാത്ത കഥാപാത്രങ്ങൾക്ക് വേണ്ടി എഴുതിയ പാട്ടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. ഈ വേദിയിലുള്ളവർക്കും സദസ്സിലുള്ളവർക്കും അതുപോലെ പ്രിയപ്പെട്ട ഒരുപാട് ഗാനങ്ങളുണ്ടാവാം. ആ ഗാനങ്ങളുടെ കഥയാണ് നമുക്ക് മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ രവി സാറ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും കാലവും. രണ്ട് കാര്യങ്ങളാണ്. അതായത് നമ്മൾ പലപ്പോഴും ഒരു കരിയർ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. വളരെ ചെറിയ പ്രായം തൊട്ടേ കുഞ്ഞുങ്ങളെ ഇപ്പോൾ നമ്മൾ ഏഴ് എട്ട് വയസ്സ് മുതലേ I A S coaching വരെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതിനെ നിങ്ങൾ അഗാധമായി സ്നേഹിക്കുകയാണെങ്കിൽ, അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ജീവിത മാർഗമായി മാറും എന്ന് തെളിയിച്ച ഒരാൾ കൂടിയാണ് രവി മേനോൻ സർ. പാട്ടെഴുത്തിലൂടെ ഒരുപക്ഷെ അദ്ദേഹത്തെ പോലൊരു കരിയർ ബിൽഡ് ചെയ്ത മറ്റൊരാളും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചില ആൾക്കാരുമായിട്ട്, ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളെക്കാൾ ഉയർന്ന വ്യക്തികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനാണ് പലപ്പോഴും ആഗ്രഹിക്കുന്നത്, അല്ലേ? എന്നാൽ നമ്മളെ ഏറെ സ്നേഹിക്കുന്നവർ ഒരുപക്ഷെ നമ്മുടെ താഴെ നിൽക്കുന്നവരായിരിക്കാം. താഴെ നിൽക്കുന്നവർ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ സമൂഹം കൊടുത്തിരിക്കുന്ന ചില സ്റ്റാൻഡേർഡ്സ് വെച്ച് ചിലപ്പോൾ നമ്മൾ താഴെ എന്ന് ഉപമിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ അത്തരത്തിലുള്ള മനുഷ്യരാണ് ഏറ്റവും കൂടുതൽ ജീവിതം ജീവിക്കാൻ കൊള്ളാവുന്നതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതും. അങ്ങനെയുള്ള സാധാരണക്കാരെ ഒരുപാട് പേരെ ഹീറോസ് ആക്കിയ ഒരാളാണ് രവി മേനോൻ സർ. ആ ലാളിത്യവും മനുഷ്യരോടുള്ള സ്നേഹവും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ആൾക്കാരുടെ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പറയുക, അവരുടെ സ്നേഹം എത്രത്തോളം വലുതാണെന്ന് എല്ലാവരെയും അറിയിക്കുക, ആ ദൗത്യമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സ്നേഹരാഗങ്ങൾ എന്ന ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി, അംഗീകാരമായി ഞാൻ കരുതുന്നു. അതിനവസരം തന്ന രവി മേനോൻ സാറിനും എസ് പി സി എസിനും ഈ ലിറ്റററി ഫെസ്റ്റിവലിനും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. രവി രവി മേനോൻ സാറിന് ഇനിയും ഇനിയും സ്നേഹരാഗങ്ങൾ എഴുതുവാൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി.
മലയാളത്തിലെ ഗാനസാഹിത്യത്തിൻ്റെ പരിശോധകനും വിമർശകനുമൊക്കെയാണ് രവി മേനോൻ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് ലതാ മങ്കേഷ്കറെ തരികയാണെങ്കിൽ കാശ്മീരിന്മേലുള്ള അവകാശം ഞങ്ങൾ ഉപേക്ഷിക്കാം എന്നാണ്. സംഗീതത്തിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലായല്ലോ. ഞാൻ രവി മേനോനെ ക്ഷണിക്കുന്നു മറുവാക്ക് പറയാൻ.
പാട്ട് കേൾക്കാനുള്ളതാണ്, ആസ്വദിക്കാനുള്ളതാണ്. അതിനെക്കുറിച്ച് എഴുതുന്നത് ക്രൂരതയാണ് എന്ന് എനിക്കറിയാം. പക്ഷേ അതിൽ എന്തുകൊണ്ടോ ഞാൻ എഴുതി തുടങ്ങി. എഴുതി തുടങ്ങുന്ന സമയത്ത് ഇത് പബ്ലിഷ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് പലരും ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പബ്ലിഷ് ചെയ്യാനൊക്കെ കൊടുത്തു. അപ്പോൾ ആദ്യം സമീപിച്ച പബ്ലിഷർ പറഞ്ഞു, ഈ പാട്ടുകളെ പറ്റി എഴുതിയാൽ ആരും ഒന്നും വായിക്കാനൊന്നും പോകുന്നില്ല, ഇതിനൊന്നും വലിയ വായനക്കാരൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവുന്ന കാലത്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിന് അന്ന് എം കെ മുനീർ എന്ന് പറയുന്ന സംഗീതാസ്വാദകനായ പ്രസിദ്ധീകരണ ശാല ഉടമസ്ഥൻ എൻ്റെ പുസ്തകം ആദ്യമായി പ്രസിദ്ധീകരിച്ചു രണ്ടായിരത്തി അഞ്ചിൽ. ഇപ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ പുസ്തകമാണിത്. അപ്പോൾ സന്തോഷമുണ്ട്, കുറേ പേരൊക്കെ ഇത് വായിക്കുന്നു എന്ന് അറിയുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ ഈ ഫംഗ്ഷനിൽ ഈ പുസ്തകം പ്രസ് പ്രകാശനം ചെയ്തതും ഏറ്റുവാങ്ങിയതും എൻ്റെ ആത്മസുഹൃത്തുക്കളാണ്. മോഹൻ എൻ്റെ കൂടെ എത്രയോ കാലം എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൻ്റെ തുടക്കകാലത്ത്, മോഹൻ്റെയും എൻ്റെയും പത്രപ്രവർത്തനത്തിൻ്റെ തുടക്കകാലത്ത് ജീവിച്ചിരുന്ന സ്വപ്നങ്ങളുമായിട്ട്, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്ന ആളുകളാണ്. അഞ്ജലി വർഷങ്ങളോളം എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും എന്നെ ഈ പാട്ടെഴുത്തിലേക്ക് നയിച്ച ഒരു വ്യക്തിയെ മറ ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഓർമ്മയായത്, ജയേട്ടൻ, ജയചന്ദ്രൻ. ജയചന്ദ്രൻ്റെ സെൻ കാറിൽ ചെന്നൈ നഗരവീഥികളിലൂടെ സഞ്ചരിച്ച ആ രണ്ട് മൂന്ന് മാസക്കാലമാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഒരു പാട്ടിനെ കുറിച്ചുള്ള എഴുത്തുകാരനാക്കി മാറ്റിയത്. എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്തുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ഈ എഴുത്തിൽ എന്നെ മുന്നോട്ട് നയിക്കുന്ന എല്ലാ വായനക്കാർക്കും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you very much.
നന്ദി രേഖപ്പെടുത്താൻ രശ്മി പി ആറിനെ ക്ഷണിക്കുന്നു.
എസ് പി സി എസിനെ സംബന്ധിച്ച് ഏറ്റവും ധന്യമായ ഒരു നിമിഷത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. രവി സാറിൻ്റെ ഒരു പുസ്തകം ഞങ്ങളുടെ രണ്ടാമത്തെ പുസ്തകമാണ്. ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും.